നമ്മുടെ ഇവിടെ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ പാക്കിംഗ്, ഡാറ്റ എൻട്രി, ടെലി വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള വർക്കുകൾ ഒക്കെ ചെയ്യുന്ന, പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഈ വരുന്ന 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായിട്ടും ഈ ഒരു 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാനുള്ള ഇന്റേണൽ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓൾറെഡി മെസ്സേജ് അയച്ചും വിളിച്ചും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നമ്പർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടിയില്ല തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും വ്യക്തത കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഈ പറഞ്ഞ 7-ാം തീയതി തന്നെ ഉച്ചയ്ക്ക് 1:30 തൊട്ട് 2 മണി വരെയുള്ള ആ ഒരു ടൈം ഗ്യാപ്പിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്കിനെ കുറിച്ചുള്ള ഡൗട്ട് ആണെങ്കിലും 1:30 ടു 2 മണി എന്നുള്ള ഗ്യാപ്പിൽ നിങ്ങൾക്ക് വിളിക്കാം. അതല്ല നിങ്ങൾക്ക് മീറ്റിംഗിന്റെ ലിങ്ക് കിട്ടിയില്ല എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആ സമയത്ത് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പിൽ ലിങ്ക് അയച്ചു തരുന്നതാണ്. നിർബന്ധമായിട്ടും വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകളും 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകളും തുടങ്ങിയ ആളുകളും കുറെ നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും ഉണ്ട്. അവർക്കുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മൾ ഈ ഒരു 2-ാം തീയതി നടത്തുന്നത്. അപ്പൊ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാത്ത ആളുകളെ, അതായത് ഈ ഒരു പ്രോഗ്രാമിലും അത് ഈ സൂം മീറ്റിംഗിലും ഒന്നും വരാത്ത ആളുകളെ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് പകരം നമ്മൾ പുതിയ ആളുകളെ എടുക്കും. കാരണം നമുക്ക് കമ്പനിക്ക് കുറെ പ്രോഡക്റ്റുകൾ ഇനി ആവശ്യമുണ്ട്. അത് മാത്രമല്ല വർക്ക് ചെയ്യാൻ വില്ലിംഗ് ആയിട്ട് വരുന്ന ധാരാളം ആളുകളുണ്ട്, അവർക്ക് അവസരം കൊടുക്കണം. അപ്പൊ നിങ്ങൾ വെറുതെ നിങ്ങൾക്കൊരു ജോബ് കിട്ടി അതിനുശേഷം നിങ്ങൾ അതിൽ ആക്റ്റീവായി തുടരാണ്ട് അവിടെ നിന്ന് പോകരുത്. അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് അതിനെ റീപ്ലേസ് ചെയ്ത് അവിടെ പുതിയ ആളുകളെ വെക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ആക്റ്റീവായിട്ട് തുടർന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും, ഓൾറെഡി സെലക്ഷൻ കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും നിർബന്ധമായിട്ടും 7-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക.